ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദ് അർജുൻ്റെ വിവരം അറിഞ്ഞ ശേഷം അഖിലിനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അഖിലിനോട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയണം. ഈ സമയത്ത് മാധുരിയാണെങ്കിലോ ആനന്ദിൻ്റെ വെപ്രാളവും സങ്കടമൊക്കെ കാണുമ്പോൾ എന്ത് പറ്റി, എന്താ പ്രശ്നം, എന്തിനാണ് അഖിലിനെ ഇപ്പോൾ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. പക്ഷേ ആനന്ദ് ഒന്നും തന്നെ പറയുന്നില്ല. വന്ന ശേഷം പറയാമെന്നങ്ങ് പറഞ്ഞ് ഒഴിയാണ് കേട്ടോ. എന്നിട്ട് മാധുരി കാണാതെ ആനന്ദ് റൂമിൽ പോയിട്ട് അങ്ങ് കരയാണ് കേട്ടോ. പൊട്ടിക്കരയാണ്. അർജുനും പൂജയിനും ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതിനെ കുറിച്ച് ഓർത്തിട്ട് തന്നെ. പിന്നീട് അഖിലും സ്നേഹയും കൂടി വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് എന്തിനാണ് അച്ഛൻ നിന്നെ വിളിച്ചു വരുത്തിയത് എന്ന് മാധുരി ചോദിക്കുമ്പോൾ അഖിൽ അങ്ങ് പറയാണ്, എനിക്കറിയില്ല, അച്ഛൻ എന്നോട് പെട്ടെന്ന് ഇവിടേക്ക് വരാൻ പറഞ്ഞു, എന്താണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാട്ടോ. അതല്ല, എന്തോ ഉണ്ട്, നീ എന്തിനാ എന്നോട് മറച്ചു വെക്കുന്നത്, ഒന്ന് പറ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പോഴത്തേക്കും മധു ആൻറ്റിയും അച്ഛമ്മയും കൂടി വരികയാണ്. എന്താ മാധുരി, എന്താ പ്രശ്നം, എന്താണെന്നറിയില്ല, അഖിലിനെ ഇതാ ആനന്ദേട്ട ഇപ്പോൾ പെട്ടെന്ന് വരണം പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയതാണ്, പക്ഷെ എന്താന്ന് ചോദിച്ചിട്ട് ഇവൻ പറയുന്നില്ല എന്നൊക്കെ പറയുമ്പോഴാവും ആനന്ദ് അങ്ങ് വരികയാണ്. എന്നിട്ട് വാ അഖിൽ, നമുക്ക് പോവാം എന്ന് പറയട്ടോ. എന്നിട്ട് ഷർട്ടൊക്കെ ആനന്ദ് ഇട്ടത് ആകെ തെറ്റിയിട്ടാവും കേട്ടോ, ബട്ടൺസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിട്ടാവും ഇട്ടിട്ടുണ്ടാവുക. അങ്ങനെ മാധുരി അത് കാണാണ്, എന്താ ആനന്ദേട്ട ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം, വാ അഖിൽ നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് അഖിലും ആനന്ദും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ സ്നേഹയോട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, എന്തിനാണ് അവരിത്ര വെപ്രാളം പിടിച്ചോണ്ട് പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്നേഹ അങ്ങ് പൊട്ടിക്കരയാണ്. എന്താ മോളെ, എന്താന്ന് വെച്ചാൽ പറ എന്ന് അച്ഛമ്മയും മധു ആൻറ്റിയും മാധുരിയും കൂടി ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരുടെയും നിർബന്ധം സഹിക്കാതെ സ്നേഹ അങ്ങ് സത്യം പറയാണ്. അർജുനേട്ടനും പൂജേച്ചിക്കും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അവരിപ്പോൾ ഹോസ്പിറ്റലിലാണ്, പൂജേച്ചി ഇതുവരെയും കിട്ടിയിട്ടില്ല, പോലീസ് തിരയുകയാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോഴത്തേനും സങ്കടം സഹിക്കാൻ പറ്റാതെ അവരെല്ലാവരും കൂടി അങ്ങ് പൊട്ടിക്കരയാണ്. അജുവേട്ടന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് അറിഞ്ഞത്. പക്ഷേ പൂജേച്ചി എവിടെയാണെന്നുള്ളത് ആർക്കും തന്നെ അറിയില്ല, എവിടെയാണെന്നുള്ളത് കണ്ടെത്തിയിട്ടും ഇതുവരെയും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ആ സ്നേഹ പറയാണ്. അപ്പോൾ അച്ഛമ്മ അങ്ങ് പൊട്ടിക്കരഞ്ഞോണ്ട് പറയും, എൻ്റെ മോളെ, എൻ്റെ പൂജ മോളെ ഞാൻ സ്നേഹിച്ച് കൊതു തീർന്നിട്ടില്ലല്ലോ, ഞാനിത് എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞ് മാധുരി അമ്മയും അച്ഛമ്മയും ഒക്കെ ഇങ്ങനെ മധു ആൻറ്റിയും ഒക്കെ ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയത്ത് ഹോസ്പിറ്റലിലെത്തിയ നന്ദനാണെങ്കിലും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കാവും. അപ്പോഴാവും വസന്തനങ്ങളും അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ വസന്തനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അപ്പോഴത്തേക്കും ആനന്ദും അഖിലും കൂടി അവിടെ എത്താൻ കേട്ടോ. എന്നിട്ട് വിശദമായിട്ട് തന്നെ നന്ദൻ പറഞ്ഞു കൊടുക്കുകയാണ്, എന്നെ കമ്മീഷണർ വിളിച്ചതും പിന്നീട് ഭീഷണിപ്പെടുത്തിയതും ഒക്കെ പറയാണ്. അപ്പോൾ പൂജയുടെ വല്ല വിവരവും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോളെ ഡെഡ് ബോഡി വരുന്നത് വരെ കാത്തിരിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവൻ്റെ കസ്റ്റഡിയിൽ എൻ്റെ മോളുണ്ടാവും, അതല്ലേ അവൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഈ പൂജേച്ചിയും അർജുനേട്ടനും കൂടി ഒരുമിച്ചല്ലേ പോയത്, അപ്പോൾ പൂജേച്ചിയെ മാത്രം കാണാതിരിക്കണമെങ്കിൽ അതെന്താ എന്നൊക്കെ ഇങ്ങനെ അഖില് ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അയാളുടെ കസ്റ്റഡിയിലാണെങ്കിൽ അയാളെ വെറുതെ വിടില്ല.
എന്ന് അഖിലും വസന്തനും കൂടി അങ്ങ് തീരുമാനിക്കാണ് കേട്ടോ. എന്നിട്ട് എന്നെയും എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭാര്യയും ഇല്ലാതാക്കാൻ വേണ്ടി 20 വർഷങ്ങൾക്ക് മുന്നേ കമ്മീഷണർ നടത്തിയത് പരാജയപ്പെട്ടു. എന്നിട്ട് എന്നെ പ്രിയേനെ മുൻനിർത്തിയിട്ടാണ് എന്നോടുള്ള പകയെല്ലാം തന്നെ അയാൾ തീർത്തത്. എന്നിട്ട് എന്നെ നെഹ്റു പാർക്കിൽ വെച്ച് എൻ്റെ വയറ്റിലേക്ക് കുത്തിയതും എല്ലാം തന്നെ ഈ കമ്മീഷണറാണ്. അന്ന് ഞാൻ മരിച്ചില്ല എന്ന് കണ്ടപ്പോൾ എൻ്റെ മക്കളുടെ നേരെയായി ഇപ്പോൾ അവൻ്റെ പ്രതികാരം. അതുകൊണ്ട് എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അരുണിമയോട് എന്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നന്ദൻ പൊട്ടിക്കരയുന്നത്. അങ്ങനെ ആനന്ദമൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വസന്തനും അഖിലും കൂടി അയാളുടെ കയ്യിൽ പൂജേച്ചിയുണ്ടെങ്കിൽ അയാളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് പൂജയെ തിരയാൻ വേണ്ടിയിട്ട് വസന്തനും അഖിലും കൂടിയിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴാവും അരുണിമ നന്ദൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴൊന്നും നന്ദൻ ഞാൻ എന്ത് പറയും അരുണിമയോട്, എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ആ ഫോൺ എടുക്കില്ല കേട്ടോ. അങ്ങനെ അരുണിമയ്ക്ക് അങ്ങ് സംശയം വരണ, എന്താവും നന്ദേട്ടൻ ഫോൺ എടുക്കാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ എന്നുള്ള ചിന്ത അരുണിമയുടെ മനസ്സിൽ വരികയാണ്. പിന്നീട് അരുണിമ നേരെ ചെല്ലുന്നത് അച്ചമ്മയുടെ അടുത്തേക്കാണ്. അപ്പോൾ അച്ചമ്മയും മാധുരി അമ്മയും മധു ആൻറ്റിയും ആ സ്നേഹമൊക്കെ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ ഇവരുടെ ആ ഒരു കരച്ചിലും അവിടുത്തെ അന്തരീക്ഷവും കാണുമ്പോൾ അരുണിമയ്ക്ക് തന്നെ ആ പേടിയാവണം. എന്താ, എന്ത് പറ്റി, എന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്, എന്താണ് പ്രശ്നം, എന്താന്ന് വെച്ചാൽ പറ എന്ന് പറയട്ടോ. അങ്ങനെ ഓരോരുത്തരോടായിട്ട് നിർബന്ധിച്ചുകൊണ്ട് അരുണിമ ചോദിച്ചറിയാണ്. അങ്ങനെ സ്നേഹയും മധു ആൻറ്റിയും കൂടി അങ്ങ് പറയാണ് കേട്ടോ, പൂജയ്ക്കും അർജുനും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, കുഴപ്പമില്ല, അപകടനില തരണം ചെയ്തിട്ടുണ്ട്, പക്ഷേ പൂജയെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നങ്ങ് പറയുമ്പോൾ അരുണിമ തന്നെ ആകെ അങ്ങ് ഷോക്കാവണ്ടിട്ട്, എന്ത്, ഇവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ പോയത്, പിന്നെ പൂജമോള് മാത്രം എവിടെ പോയി എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ സഞ്ചരിച്ചിരുന്ന ആ കാറിൻ്റെ ഭാഗത്ത് പൂജ ഇരുന്നിരുന്ന ഭാഗത്തെ ഡോറ് പോലും തെറിച്ചു പോയി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അതെല്ലാം പോലീസ് കണ്ടെത്തിയതാണ്. അങ്ങനെ പോലീസ് അവിടെ വന്ന് നോക്കുന്ന സമയത്ത് അജുവേട്ടൻ മാത്രമാണ് കാറിലുണ്ടായിരുന്നത് എന്ന് സ്നേഹ പറയട്ടോ. അപ്പോൾ എൻ്റെ മോള് പൂജ എവിടെ, അതൊന്നും അറിയില്ല, പൂജേച്ചി ഇതുവരെയും കണ്ടെത്താൻ പോലീസിനും കഴിഞ്ഞിട്ടില്ല, അവരുടെ കാറ് കൊക്കയിലേക്കാണ് മറിഞ്ഞിട്ടുള്ളത് എന്നൊക്കെയാണ് പറയട്ടോ. അത് കേട്ടതോടുകൂടി അരുണിമയ്ക്ക് സഹിക്കാൻ പറ്റാതെ അരുണിമ അങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അച്ചമ്മയുടെ നെഞ്ചിലേക്ക് അങ്ങ് ചാഞ്ഞു കിടന്നിട്ടാണ് പൊട്ടിക്കരയാൻ കേട്ടോ. അങ്ങനെ അച്ചമ്മയ്ക്കും മധു ആൻറ്റിക്കും മാധുരി അമ്മയ്ക്കും സ്നേഹക്കും അരുണിമയ്ക്കൊക്കെ സഹിക്കാൻ പറ്റാതെ തന്നെ അവരങ്ങ് പൊട്ടിക്കരയാണ്. പിന്നീട് അച്ചമ്മയും അരുണിമയും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. നന്ദൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് കമ്മീഷണറെ ആണെങ്കിലോ റാണി കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കമ്മീഷണറുടെ വായയിലൊക്കെ തുണി കുത്തി തിരുകിയിട്ടുണ്ടാവും. എന്നിട്ട് കൈയും കാലൊക്കെ ഒരു കസേരയിൽ കെട്ടിയിട്ടിട്ടുണ്ടാവും. എന്നിട്ട് അയാളുടെ പോക്കറ്റിലൊക്കെ അങ്ങ് തപ്പുകയാണ് കേട്ടോ, വല്ല പൈസയും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ഇയാളുടെ കയ്യിൽ പൈസ ഒന്നുമില്ലല്ലോ, എന്താ ഇയാൾ പൈസ ഒന്നും കൊണ്ട് നടക്കാറില്ലേ എന്നിങ്ങനെ റാണി പറയുന്നുണ്ട്. അങ്ങനെ ആ കമ്മീഷണറുടെ പോക്കറ്റിൽ നിന്നും ഒരു പേഴ്സ് കിട്ടുകയാണ്. അങ്ങനെ ആ പേഴ്സ് തുറന്ന് നോക്കുമ്പോൾ കമ്മീഷണറെ പോലീസ് വേഷത്തിൽ കാണാം. നീ പോലീസാണോ എന്ന് റാണി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തല ആട്ടിയിട്ട് കമ്മീഷണർ പറയുന്നുണ്ട് അതേന്ന്. ആ നീ ആരെ പറ്റിക്കാനാടാ ഈ പോലീസിൻ്റെ വേഷമൊക്കെ അണിഞ്ഞ് ഈ ഫോട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്?
ഈ റാണിയോടാണോ നിന്റെ കളി എന്ന് പറഞ്ഞിട്ട് ഒരടി അങ്ങ് കമ്മീഷണറുടെ കവളത്തേക്ക് അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കമ്മീഷണർ ദേഷ്യം പിടിച്ചിട്ട് റാണിയെ നോക്കിയിട്ട് ഞാൻ പോലീസ് തന്നെയാണ് എന്നിങ്ങനെ വായ കൊണ്ടും അങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. എന്താ എന്നോട് പറയാനുണ്ടോ? നീ പോലീസ് തന്നെയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെയെങ്കിൽ നിന്റെ തുണി ഞാൻ വായയിലെ തുണി ഞാൻ മാറ്റിത്തരാം, പക്ഷേ അലറാനൊന്നും പാടില്ല, അലറിയിട്ടും കാര്യമൊന്നുമില്ല, ഇവിടെ ആരും നിന്നെ രക്ഷപ്പെടുത്താനൊന്നും വരില്ല എന്നും പറഞ്ഞിട്ട് റാണി കമ്മീഷണറുടെ വായയിലെ ആ തുണി അങ്ങ് മാറ്റി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ കമ്മീഷണർ റാണിയോട് ഉണ്ടായ സത്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒരുങ്ങാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ റാണിയോട് എല്ലാ സത്യങ്ങളും പറയാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. എന്നിട്ട് കമ്മീഷണർ റാണിയെ വെച്ചിട്ട് അങ്ങ് കളിക്കാനുള്ള തീരുമാനമെടുക്കുകയാണ്. റാണിക്കാണെങ്കിലോ പൈസ കൊടുക്കാം എന്നുള്ള ആ ഒരു ഓഫറും കമ്മീഷണർ കൊടുക്കുകയാണ്. നിനക്ക് ചോദിക്കുന്ന പൈസ എത്ര ലക്ഷമാണോ നിനക്ക് വേണ്ടത് അത്രയും ലക്ഷം ഞാൻ നിനക്ക് തരാം, പക്ഷേ നീ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ അഭിനയിക്കണം. ഞാൻ പറയുന്ന പോലെ പൂജ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ വേഷത്തിൽ നീ അഭിനയിക്കണം എന്ന് പറയും. ഏതാണ് ഈ പൂജ എന്ന് റാണി ചോദിക്കുകയാണ്. അപ്പോൾ ഇതാണ് പൂജ എന്ന് പറഞ്ഞിട്ട് പൂജയുടെ ഫോട്ടോ മൊബൈലിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് പൂജ, ഈ പെൺകുട്ടി എന്റെ അതേ മുഖച്ഛായ ഉണ്ടല്ലോ എന്നങ്ങ് കമ്മീഷണറോട് റാണി പറയണം. അതെ, നിന്റെ അതേ മുഖച്ഛായയുള്ള കുട്ടി തന്നെയാണ് ഈ പൂജ, അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ പൂജയുടെ വേഷത്തിൽ അഭിനയിക്കണം എന്നങ്ങ് പറയാണ് റാണിയോട്. അങ്ങനെ റാണിക്ക് ഒരുപാട് പൈസ അങ്ങ് കൊടുക്കാം എന്നുള്ള ആ ഒരു കാര്യവും കമ്മീഷണർ പറയാണ്. അങ്ങനെ കമ്മീഷണർക്ക് വേണ്ടി റാണി കഥ അറിയാതെ വേഷം കെട്ടാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ഈ സമയത്ത് പൂജയാണെങ്കിലോ കൊക്കയിൽ നിന്നും നേരെ പിന്നെ ഒരു പുഴയുടെ തീരത്തേക്കാണ് കേട്ടോ വീഴുന്നത്. അങ്ങനെ ആ പുഴയുടെ തീരത്ത് ബോധമില്ലാതെ വെള്ളത്തിൽ തന്നെയാണ് പൂജ കിടക്കുന്നത്. അങ്ങനെ അവിടുത്തെ പ്രദേശവാസികളാണ് കേട്ടോ പൂജയെ കണ്ടെത്തുന്നതും പിന്നീട് അവരാണ് കേട്ടോ പൂജയെ ചികിത്സിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവർ പച്ചയില മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് പൂജയെ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ ബോധം വരുന്ന സമയത്ത് പൂജയ്ക്ക് ഒന്നും തന്നെ ഓർമ്മയുണ്ടാവില്ല കേട്ടോ. തന്റെ പേരെന്താണെന്നുള്ള കാര്യമോ ഒന്നും തന്നെ പൂജയിൽ ഓർമ്മയുണ്ടാവില്ല. താൻ ആരാണെന്നോ എവിടുന്നാണ് വന്നത് എന്നുള്ളതോ എന്താണ് സംഭവിച്ചത് എങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത് ഒന്നും തന്നെ പൂജയിൽ ഓർമ്മയുണ്ടാവില്ല. ഈ സമയത്ത് നന്ദന്റെ അടുത്തേക്ക് അരുണിമയും അച്ചമ്മയും കൂടി വരാൻ കേട്ടോ. എന്നിട്ട് അരുണിമ നന്ദന്റെ അടുത്ത് ചൂടായിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്, എവിടെ എന്റെ പൂജമോള്, എന്താണ് ഉണ്ടായത്, ഇപ്പോൾ ഈ ആക്സിഡൻറ്റിന്റെ പിറകിലും നിങ്ങളുടെ ശത്രുവായ ആ കമ്മീഷണർ തന്നെയാണോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉത്തരം പറയാനാവാതെ നന്ദനാകെ പരിഭ്രമിച്ചുകൊണ്ട് തന്നെ വിഷമിച്ചിട്ട് അരുണിമയുടെ മുന്നിൽ തല താഴ്ത്തിയിരിക്കുന്ന ആ ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.